നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Edakkulam മഹല്ല് യുഎഇ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ കട്ടിലവെക്കൽ കർമ്മം നടന്നു. യുഎഇ പ്രസിഡന്റ് കുഞ്ഞിപ്പ കുരിക്കൾ, secretary Majeed, treasurer N P Faisal, M P Mustafa, coordinator C P Muhammad എന്നിവരുടെ സാന്നിധ്യത്തിൽ രണ്ട് വീടിന്റെയും കട്ടിലവെക്കൽ കർമ്മം നടന്നത്.
എടക്കുളം മഹല്ല് യുഎഇ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ കട്ടിലവെക്കൽ കർമ്മം നടന്നു. യുഎഇ പ്രസിഡന്റ് കുഞ്ഞിപ്പ കുരിക്കൾ, secretary Majeed, treasurer N P Faisal, M P Mustafa, coordinator C P Muhammad എന്നിവരുടെ സാന്നിധ്യത്തിൽ രണ്ടു വീടിന്റെയും കട്ടിൽവെക്കൽ കർമ്മം നടന്നു.
الله أكبر، الله أكبر، لا إله إلا الله، والله أكبر. بسم الله الرحمن في صدور الناس من الجنة والناس.
കട്ടിലവെക്കൽ കർമ്മസ്ഥലം ഖത്തീബ് അബ്ദുൽ വദൂദ് നിസാമി നിർവഹിച്ചു. എടക്കുളം മഹല്ല് U A E Gulf committee നാല് വർഷക്കാലയളവിൽ മുപ്പത്തൊന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് താമസയോഗ്യമാക്കിയതായി കോർഡിനേറ്റർ സി പി മുഹമ്മദ് പറഞ്ഞു.
ഇന്നിവിടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് യു എ ഇ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട രണ്ട് ചടങ്ങിലാണ്. രണ്ട് വീടുകൾക്കിപ്പോൾ കട്ടിൽ വെക്കൽ കഴിഞ്ഞു. നാലോളം നാല് വർഷത്തോളമായി യു എ ഇ മഹല്ല് കമ്മിറ്റി എടക്കുളം മഹലിലും പരിസരത്തൊക്കെ ആയിട്ട് ഒട്ടനവധി വീടുകളാണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാഗികമായും പൂർണ്ണമായും ഒക്കെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. വർഷങ്ങളോളമായി തറപ്പണി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടൊന്നും ചെയ്യാൻ കഴിയാത്ത വീടുകളും സ്ട്രക്ചർ തീർത്തിട്ട് നാലും അഞ്ചും വർഷങ്ങളായിട്ട് ക്വാർട്ടേഴ്സിൽ വീണ്ടും താമ താമസം തുടർന്നു കൊണ്ടിരിക്കുന്ന ആളുകളുടെയൊക്കെ വീടുകളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ വർഷം തന്നെ റമദാനിന് ശേഷം ഏഹ്, എട്ടോളം വീടുകളാണ്, എട്ടാമത്തെ വീടാണ്, ഏഴ് എട്ട് വീടുകളാണ് ഇപ്പോൾ കട്ടിൽ വെക്കൽ കഴിഞ്ഞത്. ഒരു വർഷം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ചോളം വീടുകളാണ് ഏഹ്, ഏഹ്, ഇരിക്കുന്നത്. ശേഷം വർക്ക് തുടങ്ങി അടുത്ത റമദാനോട് കൂടിയിട്ട് ഏഹ്, താമസ യോഗ്യമാകുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് അഞ്ച് മാസം, ആറ് മാസം, ഏഴ് മാസം ഒക്കെ കയറിയിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ വളരെ കൃത്യനിഷ്ഠയോടും ഒക്കെ കൂടി നല്ല മേൽനോട്ടത്തിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇൻഷാ അല്ലാ ഇനിയും അങ്ങോട്ട് ഏഹ്, ഈ പ്രവർത്തനം തുടർന്നു പോകാനും ഇതുമായിട്ട് ഏഹ്, സഹകരിക്കാനൊക്കെ നമ്മുടെ നാട്ടുകാരൊക്കെ.
യു എ ഇ കമ്മിറ്റി ഭാരവാഹികളായ vice president C P Babu, N V Abbas, Thumbil Hamza എന്ന കുഞ്ഞിപ്പ, ഇ പി മുജീബ്, ഇ പി ജാഫർ, പാൻമനത്ത് മുഹമ്മദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടന്നത്. T V N news, Edakkulam.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.